ചാലക്കുടി താലൂക്ക് സർക്കാർ ആശുപത്രിയിലെ കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വിഷുക്കൈനീട്ടമായി പാലട മധുരം നൽകി ചാലക്കുടി സേവാഭാരതി. വിഷുവിനോടനുബന്ധിച്ച് ചാലക്കുടി ഗവൺമെന്റ് ആശുപത്രിയിൽ സേവാഭാരതി നൽകിക്കൊണ്ടിരിക്കുന്ന പതിവ് പ്രഭാത ഭക്ഷണത്തോടൊപ്പമാണ് വിഷുവിന്റെ ഭാഗമായി വിശേഷാൽ പാലട പായസവും കായവറുത്തതും നൽകിയത്. സേവാഭാരതി അന്നദാനം തുടങ്ങിയത് മുതൽ എല്ലാ ഓണം, വിഷു മുതലായ വിശേഷ ദിവസങ്ങളിലും മുടങ്ങാതെ വിശേഷാൽ മധുരം നൽകി വരുന്നു. അന്നദാന വിതരണത്തിന് സേവാഭാരതി പ്രവർത്തകരായ രഞ്ജിത്ത് ഉണ്ണികൃഷ്ണൻ, നിഷിൽ വിജയൻ, ഗിരീശങ്കർ, ശിവകുമാർ വി, രാധാകൃഷ്ണൻ വി ആർ, ഗൗതം കൃഷ്ണ, ഗഗൻ കൃഷ്ണ എന്നിവർ നേതൃത്വം നൽകി. നൂറുകണക്കിന് രോഗികൾ, അവരുടെ ബന്ധുക്കൾ, ആശുപത്രിയിലെ ആവശ്യമുള്ള ജീവനക്കാർ എന്നിവർക്കും പായസം വിതരണം ചെയ്തു.